കേരളത്തിൻ്റെ പഴക്കൂട എന്ന വിശേഷണമാണ് കാന്തല്ലൂരിന് ചേരുന്നത്. അതിനൊപ്പം ഒട്ടനവധി സവിശേഷതകളുള്ള നാടാണ് ഇത്. ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം. സൗത്ത് ഇന്ത്യയിൽ ആപ്പിൾ വിളയുന്ന ഏക സ്ഥലമെന്നും കാന്തല്ലൂർ അറിയപ്പെടുന്നു. തെക്കിൻ്റെ കാശ്മീരായ കാന്തല്ലൂർ പഴത്തോട്ടങ്ങളുടെ പറുദീസയാണ്. ഇന്ത്യയിൽ മറ്റൊരിടത്തും കായ്ക്കാത്ത പല പഴവർഗ്ഗങ്ങളും കാന്തല്ലൂരിൻ്റെ മണ്ണിൽ നല്ല വിളവ് നൽകുന്നു. കാന്തല്ലൂരിൻ്റെ പഴത്തോട്ടങ്ങളിൽ മുൻപന്തിയിലെന്ന് തന്നെ പറയാം തോപ്പൻസ് ഓർച്ചിയാടിനെ. പാലായിൽ നിന്ന് കുടിയേറിയ ജോർജ് എന്ന കർഷകൻ്റേതാണ് 4 ഏക്കറോളം വരുന്ന ഈ പഴത്തോട്ടം. ഇവിടെയുള്ള പഴവർഗ്ഗങ്ങളുടെ ലിസ്റ്റ് പറഞ്ഞു തുടങ്ങിയാൽ നമുക്ക് ഈ ഒരു എപ്പിസോഡ് തികയാതെ വരും. അത്രയും അധികം പഴവർഗ്ഗ ചെടികൾ ഈ തോട്ടത്തിലുണ്ട്. കാന്തല്ലൂരിൻ്റെ പഴത്തോട്ടങ്ങളിലെ ഒരു സവിശേഷ ഇനം ഗ്രീൻ സപ്പോട്ട എന്നിവർ വിളിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ് ഇത്. കാണാൻ നമ്മുടെ ഗ്രീൻ ആപ്പിൾ പോലെ. സപ്പോട്ടയുടെ തന്നെ കുടുംബത്തിൽപ്പെട്ട ഒരിനമാണ് ഇവൻ. രുചിയിൽ സാദാ സപ്പോട്ടയേക്കാൾ കേമൻ. പിന്നെയുള്ളത് ഈ പാഷൻ ഫ്രൂട്ടാണ്. അതുപോലെ കാന്തല്ലൂരിൽ മാത്രമുള്ള മറ്റൊരു പഴവർഗ്ഗം കൂടി ജോർജ് ചേട്ടൻ്റെ തോട്ടത്തിലുണ്ട്.
ഇത് ചെറിമോയ എന്ന് പറയുന്നൊരു മെക്സിക്കൻ ആത്തച്ചക്കയാണ്. നമ്മുടെ ആത്തക്ക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കായ, ഒരു 3.5 കിലോ വരെ തൂക്കം വരും. വലിയ പഴമാണ്. 5 പഴങ്ങളുടെ ടേസ്റ്റാണ്. ലോകത്തിലെ ഏറ്റവും ടേസ്റ്റുള്ള പഴമെന്ന് സായിപ്പ് പറഞ്ഞേക്കുന്നത് ഇതിനെപ്പറ്റിയാണ്. ഇത് ഇന്ത്യയിൽ ഈ കാന്തല്ലൂർ ഏരിയയിൽ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഈ ക്ലൈമറ്റാണ്, സീ ലെവലിൽ നിന്നുള്ള ഈ ഹൈറ്റാണ് അതിൻ്റെ പ്രധാനം. അത് ഇതേ ക്ലൈമറ്റാണ് വട്ടവടയുള്ളത്. പക്ഷേ വട്ടവട സീതപ്പഴം ഉണ്ടാകും, ഇവിടെ ഉണ്ടാകുകയില്ല.
അമേരിക്കൻ എഴുത്തുകാരനായ മാർക്ക് ട്വെയിൻ ചെറിമോയയെ വിശേഷിപ്പിച്ചത് മനുഷ്യർക്കറിയാവുന്നതിൽ വെച്ച് ഏറ്റവും രുചികരമായ പഴം എന്നാണ്. തണുത്ത വിത്തുകൾ എന്നർത്ഥം വരുന്ന ചെറിമോയ കാഴ്ചയിൽ നമ്മുടെ നാടൻ ആത്തയ്ക്ക പോലെയാണ്. ഇവയുടെ പഴങ്ങൾക്ക് വാഴപ്പഴം, പൈനാപ്പിൾ, പപ്പായ, പീച്ച്, സ്ട്രോബെറി എന്നീ 5 പഴങ്ങൾ കൂടിക്കലർന്ന രുചിയുള്ളതായി വിശേഷിപ്പിക്കപ്പെടുന്നു. മധ്യ അമേരിക്കയിൽ ജന്മം കൊണ്ട ചെറിമോയ പഴങ്ങൾ വൈറ്റമിൻ B6 മികച്ച ഉറവിടമാണ്.
ഒപ്പം carbohydrate, fat, protein, vitamins, minerals എന്നിവയെല്ലാം ഈ ഫ്രൂട്ട്സിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്ത ഇനം ഫ്രൂട്ട്സുകൾക്കിടയിൽ 10-ലധികം പേരവർഗ്ഗങ്ങളുമുണ്ട് തോപ്പൻസ് ഓർച്ചിയാർഡിൽ. നമ്മുടെ നാടൻ പുളിയൻ പേരയെന്ന് തെറ്റിദ്ധരിച്ചു പോകുന്ന സ്ട്രോബെറി പേരയ്ക്ക മുതൽ അര കിലോഗ്രാം വരെ എത്തുന്ന പേരകൾ വരെ ഇവിടെയുണ്ട്. ഒപ്പം സബർജലി, പിന്നെ കാന്തല്ലൂരിൻ്റെ ഹൈലൈറ്റഡ് ഫ്രൂട്ട് ആപ്പിൾ. ആപ്പിളിൻ്റെ 45 വെറൈറ്റികൾ അടങ്ങിയ വലിയൊരു തോട്ടം തോപ്പൻസിലുണ്ട്. സീസൺ കഴിഞ്ഞു പോയതുകൊണ്ട് ഒന്നോ രണ്ടോ മരങ്ങളിൽ മാത്രമേ കായ്കളുള്ളൂ. സൗത്ത് ഇന്ത്യയിൽ ആപ്പിൾ വിളയുന്ന ഏക നാട് എന്നൊരു ഖ്യാതി കാന്തല്ലൂരിനുണ്ട്.
ഇത് പേഴ്സിമൺ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഈ ഗൾഫിലൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്കറിയാം, കാക്കാ ഫ്രൂട്ട് എന്നൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. ഇതിൻ്റെ പഴം ഉണ്ടായാൽ അത് പഴുത്തഴുകിയാൽ മാത്രമേ നമുക്ക് തിന്നാൻ ഒക്കുള്ളൂ. ഒരു പഴുത്ത മഞ്ഞ കളറിൽ നിൽക്കുന്ന കാ കണ്ടുകൊണ്ട് പറിച്ചു തിന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു 3 ദിവസത്തിന് നമുക്കൊരാഹാരം കഴിക്കാൻ പറ്റുകയില്ല.